Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നാൽപ്പതാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സമയം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും ഇരുന്ന് ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഈ സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തിലൂടെ നിങ്ങളുടെ ഏത് ആവശ്യങ്ങളും പ്രാർത്ഥനകളും സ്വർഗത്തിലെ ദൈവം നടത്തി തരുന്ന ഒരു അത്ഭുത ശുശ്രൂഷയാണ്. അതുകൊണ്ട് ശക്തമായി പ്രാർത്ഥിക്കാം. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി. വെറുതെ സമയം കളയരുത്. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, ഒരുക്കത്തോടെ, അഭിഷേകത്തോടെ ഇനിയുള്ള ദിവസങ്ങൾ ഈ ശുശ്രൂഷ പങ്കെടുക്കണമെന്ന് ബ്രദറ് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ ഈ വരുന്ന മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന വോക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനത്തിലേക്ക് എട്ടാം ക്ലാസ് അതിന് മുകളിലുള്ള എല്ലാ പ്രിയപ്പെട്ട യുവതി യുവാക്കളെയും ബ്രദർ സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടൻ തന്നെ നിങ്ങളെ സീറ്റ് ബുക്ക് ചെയ്യുക. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന പത്തൊമ്പതാമത്തെ ശക്തീകരണ ധ്യാനത്തിലെ കുടുംബസമേതം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ധ്യാനത്തിലും നിങ്ങൾ ബുക്ക് ചെയ്യാൻ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം, നേരിട്ട് കാണാം, പ്രാർത്ഥിക്കാം, കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബൈബിൾ നമുക്ക് നമ്മുടെ കരങ്ങളിലെടുക്കാം, തുറന്നു പിടിക്കാം, ശ്രദ്ധയോടെ പറയുന്ന വചനങ്ങൾ വായിക്കാം, ധ്യാനിക്കാം. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകളും ആവശ്യങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മുടെ ആവശ്യങ്ങൾ, പ്രാർത്ഥനകൾ ഏറ്റെടുക്കട്ടെ. സ്വർഗത്തിലെ ദൈവം നമുക്ക് ഉത്തരം നൽകട്ടെ. പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. Glory Holy Spirit.
വേഴാമ്പൽ മഴ തേടിടും പോലെ കുഞ്ഞാടേ നിന്നെ തേടി നടപ്പൂ ഞാൻ. വേഴാമ്പൽ മഴ തേടിടും പോലെ കുഞ്ഞാടേ നിന്നെ തേടി നടപ്പൂ ഞാൻ. കൂട്ടം വിട്ട് ദൂരത്തെങ്ങു പോയാലും വചനത്തിന്റെ പുൽമേടുകളിൽ മേച്ചിടാ. കൂട്ടം വിട്ട് ദൂരത്തെങ്ങു പോയാലും വചനത്തിന്റെ പുൽമേടുകളിൽ മേച്ചിടാ. ഇടയന്റെ കുഞ്ഞാടേ നീ കൂടെ വാ, ഇടയന്റെ പൊന്നോമനയ കൂടെ വാ. മാനസത്തിൻ വാതിലിൽ ഞാൻ മുട്ടിയിടുന്നു, മകനെ നിൻ ഹൃദയമെനിക്ക തുറന്നിടൂ. ഉള്ളിനുള്ളിൽ നിന്നോടൊപ്പം വാണിടാ, എന്നും നിന്റെ ഉള്ളിനുള്ളിൽ വാണിടാ. ഇടയന്റെ കുഞ്ഞാടേ നീ കൂടെ വാ, ഇടയന്റെ പൊന്നോമനയ കൂടെ വാ, ഇടയന്റെ കുഞ്ഞാടേ നീ കൂടെ വാ, ഇടയന്റെ പൊന്നോമനയ കൂടെ വാ.
കർത്താവെ, ഇടയൻ്റെ കൂടെ ആയിരിക്കുവാൻ, നല്ലിടയനായ കർത്താവിൻ്റെ ചുമലിൽ ആയിരിക്കുവാൻ കർത്താവ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വഴിയറിയാതെ വഴിതെറ്റിപ്പോകുമ്പോഴും വഴിമുട്ടി നിൽക്കുമ്പോഴും പെരുവഴിയിലാകുമ്പോഴും കർത്താവെ യഥാർത്ഥ വഴിയിലേക്ക് നയിക്കുവാൻ ആടുകളെ മേയ്ക്കുന്ന ഇടയനെ പോലെ ഞങ്ങളുടെ കൂടെ അങ്ങ് വരണമേ. Glory Jesus. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മൾ ഓരോരുത്തരെയും ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള ഓരോ ഡ്യൂട്ടിയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്, കടമയുണ്ട്. അത് നമ്മുടെ അവകാശമാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഈ ലോകം ഇതുപോലെ മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മളിത് ചെയ്യണം. നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് ഓരോ പൊസിഷൻസ് തന്നിട്ടുണ്ട്, ഓരോ ഉത്തരവാദിത്വം തന്നിട്ടുണ്ട്, ഡ്യൂട്ടി തന്നിട്ടുണ്ട്. Praise the Lord. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ഇതൊന്നും നമ്മളെ അഹങ്കാരത്തിലേക്ക് നയിക്കേണ്ടതല്ല. നമുക്കറിയാം, ഏറ്റവും വലിയൊരു പാപമാണ് അധികാരം.
അധികാരമോഹം എന്ന് പറയുന്ന വലിയ പാപമാണ്. ഇന്ന് പലരും ഈ അധികാരത്തിൻ്റെ പിടിയിലാണ്. അവർക്ക് ഒരു അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ അധികാരത്തിന് വേണ്ടി അവരെന്തും ചെയ്യും. പ്രിയമുള്ളവരെ, ആരോട് വേണമെങ്കിലും സംസാരിക്കും, എത്ര വേണമെങ്കിലും താഴും, എത്ര വേണമെങ്കിലും ഹൃദയം കഠിനമാക്കും, ആരെ വേണമെങ്കിലും അവർ വാക്കുകൾ കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലൊക്കെ അവർ അവരെയൊക്കെ ഉപദ്രവിക്കുന്ന വിധത്തിൽ അവർ കാര്യങ്ങൾ നീക്കും. കാരണം അവരുടെ ലക്ഷ്യം അധികാരത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. ഇനി അധികാരത്തിലേക്ക് കടന്നു വന്നാലോ പിന്നീട് അവരുടെ ലക്ഷ്യം അടുത്ത അധികാരത്തിലേക്കുള്ള ഒരു പ്രൊമോഷൻ. അതിനുവേണ്ടി എന്ത് ചെയ്യാം? വീണ്ടും എല്ലാവരെയും സോപ്പിട്ട് നിൽക്കുക, എല്ലാവരും പറയുന്നത് കേൾക്കുക, പലരെയും ദ്രോഹിക്കുക, വേദനിപ്പിക്കുക. അതൊക്കെ കണ്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ വീണ്ടും അവർക്ക് പ്രൊമോഷൻ കിട്ടുക, വീണ്ടും അധികാരത്തിൽ നിന്ന് മറ്റൊരു അധികാരത്തിലേക്ക്, കുറച്ചും കൂടി വലിയ അധികാരത്തിലേക്ക് പോവുക. അപ്പോൾ ഇങ്ങനെ അധികാരമോഹം ഈ കാലഘട്ടത്തിൽ അനേകരെ പെടുത്തിക്കളഞ്ഞ, കുടുക്കിലാക്കിയ പിശാചിൻ്റെ വലിയൊരു വഞ്ചനയാണ് അധികാരം. ഇത് പറയുമ്പോൾ ആദ്യം നമുക്ക് വചനം വായിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങൾ. എല്ലാവരും വചനമെടുക്കാൻ ബൈബിൾ തുറന്ന് വായിക്കാം. പൗലോസ് ശ്ലീഹ എഴുതിയ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. അധികാരത്തോട് വിധേയത്വം എന്നാണ് ആ വാക്ക്. ഓരോരുത്തനും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. തന്നിമിത്തം അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നത്. ധിക്കരിക്കുന്നവൻ തങ്ങൾക്ക് തന്നെ ശിക്ഷാവിധി വരുത്തിവെക്കും. കണ്ടോ, ധിക്കരിക്കുന്നവൻ തങ്ങൾക്ക് തന്നെ ശിക്ഷാവിധി വരുത്തിവെക്കും. പ്രിയപ്പെട്ടവർ, ഈ വചനം പറയുമ്പോൾ ഞാൻ പറയട്ടെ, അധികാരത്തിന് കീഴിൽ നമ്മളായിരിക്കുമ്പോൾ എല്ലാം അധികാരത്തിലിരിക്കുന്ന വ്യക്തി അധികാരി പറയുമ്പോൾ നമ്മൾ അനുസരിക്കേണ്ടതുണ്ടോ? അവിടെയാണ് ഒരു ചോദ്യമുള്ളത്. അധികാരം ദൈവത്താൽ സ്ഥാപിതമാണ്. അധികാരിയെ നിയോഗിച്ചത് ദൈവമാണ്, ശരി തന്നെ, തെറ്റു പറയുന്നില്ല. എന്നാൽ ഈ അധികാരി പറയുന്നതെല്ലാം കേൾക്കേണ്ടതുണ്ടോ? എങ്കിൽ ഏത് കേൾക്കണം, ഏത് കേൾക്കരുത്? ദൈവത്താൽ പ്രചോദിതമായി നമ്മളോട് പറയുന്നതെല്ലാം, അധികാരി പറയുന്നതെല്ലാം കേൾക്കണം. ദൈവിക സംവിധാനങ്ങൾക്കെതിരെയോ ദൈവവചനത്തിനെതിരെയോ ദൈവവിശ്വാസത്തിനെതിരെയോ അതേത് അധികാരി പറഞ്ഞാലും നീ അനുസരിക്കരുത്. അങ്ങനെ അനുസരിക്കാതിരുന്നത് കൊണ്ടാണ് വിശുദ്ധ മദർ തെരേസ ഇന്ന് ലോകം മുഴുവൻ മിഷണറീസ് ഓഫ് ചാരിറ്റീസ് എന്ന് പറയുന്ന വലിയൊരു കോൺഗ്രിഗേഷനിലൂടെ പാവപ്പെട്ടവരെ, അനാഥരെ, നിരാലംബരെ, കുഷ്ഠരോഗികളെ, അനാഥരായ കുഞ്ഞുങ്ങളെ, പ്രായമായ വൃദ്ധരെയൊക്കെ അവർക്ക് സ്നേഹവും ശാന്തിയും കൊടുക്കാൻ വലിയൊരു കോൺഗ്രിഗേഷൻ ദൈവം സ്ഥാപിച്ചത്. അധികാരി അനുസരിക്കാതെ കൊൽക്കത്തയിൽ വെച്ച് വർഷങ്ങൾക്ക് മുമ്പ് ലൊരേറ്റോ കോൺവെന്റിൽ നിന്ന് അധികാരിയെ ധിക്കരിച്ച് ദൈവത്തെ നോക്കി ദൈവത്തിന്റെ വാക്ക് കേട്ട് ദൈവത്തിന്റെ അനുസരിച്ചത് കൊണ്ടാണ് ഇന്ന് കർത്താവ് ആ സഭയെ വളർത്തിയത്. Praise the Lord. Hallelujah. അതുപോലെ വിശുദ്ധ ഫ്രാൻസിസ് അസീസി, ഞാൻ എപ്പോഴും പറയാറുണ്ട്, അനുസരണക്കേടിന്റെ വിശുദ്ധൻ. ഹല്ലേലൂയ. സ്വന്തം അപ്പം പറഞ്ഞാൽ നീ ഇട്ടിരിക്കുന്ന ഉടുപ്പ് പോലും മാതാപിതാക്കൾ അനുസരിക്കണമെന്ന കൽപ്പന ലംഘിച്ചവനല്ലേ? ആണോ? ആണോ? ആണ്. പക്ഷെ എന്ത് സംഭവിച്ചു? അസീസി വിശുദ്ധനായി വലിയൊരു കോൺഗ്രിഗേഷൻ കണ്ടോ, എത്രയോ വൈദികര്, ലക്ഷക്കണക്കിന് വൈദികര്, ആയിരക്കണക്കിന് ബിഷപ്പുമാര് ഫ്രാൻസിസ് അസീസിയുടെ കോൺഗ്രിഗേഷനിലൂടെ വരികയാണ്. ആയിരക്കണക്കിന് വിശുദ്ധര് സഭയ്ക്ക് നൽകാൻ അസീസി കോൺഗ്രിഗേഷനെ ദൈവം ഉയർത്തി. എങ്ങനെ? മാതാപിതാക്കൾ അനുസരിക്കാതെ പോയപ്പോ. പ്രിയപ്പെട്ടവരപ്പോ അധികാരി മനസ്സിലാക്കണം, നിനക്ക് അധികാരം തന്നിരിക്കുന്ന ദൈവമാണ്, അത് അഹങ്കരിക്കാനുള്ളതല്ല. പ്രൈസലോ, അത് അഹങ്കരിക്കാനുള്ളതല്ല. ദൈവം തന്ന അധികാരം അത് എളിമയോടെയാണ് നിർവഹിക്കേണ്ടത്, സ്നേഹത്തോടെ വേണം നിർവഹിക്കേണ്ടത്. ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല അധികാരികളും പ്രിയപ്പെട്ടവരെ കർത്താവിനെ അറിഞ്ഞ് തീഷ്ണതയോടെ പലരും വന്നു കഴിയുമ്പോൾ ഈ അധികാരി ആ തീഷ്ണത അപ്പം തന്നെ നശിപ്പിച്ച് കളയുക. വലിയ പാപമാണ് അത്. ഏത് അധികാരിയാണെങ്കിലും ഏത് സ്ഥാനത്തിലിരിക്കുന്ന വ്യക്തിയാണെങ്കിലും പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം, ദൈവത്തോടാണ് നിങ്ങൾ മല്ലിടുന്നത്. Praise the Lord. ഇന്ന് നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, സഭയിൽ വലിയ വെല്ലുവിളിയിലൂടെ സഭ കടന്നുപോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ കോൺവെന്റുകളിൽ, നമ്മുടെ സെമിനാരികളിൽ ഇന്ന് വൈദികനാകാനോ സന്യസ്തരാകാനോ മക്കൾ പോവാതെയായി ദൈവ വിളികൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് നമ്മുടെ സഭയിൽ ഇതുപോലെയുള്ള തളർച്ചകള്, മരവിപ്പുകള്, ആത്മീയമായിട്ടുള്ള മന്ദഗതികൾ സംഭവിക്കുന്നത്? നമ്മൾ ചിന്തിക്കണം. Praise the Lord. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എത്ര കോൺവെന്റുകള് എത്ര കോൺവെന്റുകള് അവിടെയുള്ള സന്യസ്തരെ കർത്താവിന്റെ മിഷന് വേണ്ടി, സുവിശേഷ വേലയ്ക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്? എത്ര കോൺഗ്രിഗേഷനുകൾ ദൈവ വേലയ്ക്ക് വേണ്ടി, സുവിശേഷ വേലയ്ക്ക് വേണ്ടി, ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്? ഇന്നത്തെ ദൈവ വിളികൾ തടസ്സപ്പെടാൻ കാരണം ദൈവമോ ദൈവത്തിന്റെ സംവിധാനങ്ങളോ അല്ല, നിങ്ങൾ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? ദൈവം തന്നത് ദൈവത്തിന് കൊടുക്കാനുള്ളതാ. ദൈവത്തിന് കൊടുക്കാതെ പിടിച്ചു വെക്കുന്നത് കൊണ്ടാണ് ദൈവം വീണ്ടും വിളി തരാത്തത്. Praise the Lord. എനിക്കറിയാം, സലേഷ്യൻ സഭ ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ ആളുകൾ സലേഷ്യൻ സഭയിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. Praise the Lord. ആ ദൈവവിളി ഇന്നും കൂടിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണെന്നറിയോ? അവരുടെ ഒരു വിഭാഗം തന്നെ മിഷണറീസിന് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുക. സുവിശേഷ വേല ചെയ്യാൻ, കർത്താവിന്റെ വചനം കൊടുക്കാൻ ആ ഒരു വിഭാഗം തന്നെ അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് കർത്താവ് ആ സഭയെ, ആ കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടിരിക്കുക. Praise the Lord.
ഇന്നെന്താ മാർപ്പാപ്പ ഒന്ന് പറഞ്ഞിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്താ സംഭവിക്കുന്നത്? എങ്ങോട്ട് തിരിഞ്ഞു കുർബാനല്ലോ? കണ്ടോ? ഈ വൈദികര് ഒരു കാലത്ത് നമ്മൾ ക്ഷമിക്കണം, നമ്മൾ പൊറുക്കണമെന്ന് പഠിപ്പിച്ചെന്ന് ഇതേ വൈദികര് തന്നെ ആരെ കാണിക്കാനാണ് പ്രിയപ്പെട്ട ഒരു കുർബാനയ്ക്ക് വേണ്ടി എത്ര നാളുകള് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബസിലിക്ക പള്ളി അടച്ചുപൂട്ടിയിട്ടു. എന്തുകൊണ്ടാണിത്? അധികാരമോഹമല്ലേ? അധികാരമോഹമല്ലേ? എത്രയോ വിശ്വാസികൾക്കാണ് നിങ്ങൾ ഇടർച്ച നൽകിയത്. Praise the Lord. Hallelujah. ഈ കാലഘട്ടത്തിൽ ഞാൻ ഓർക്കാണ്, എവിടെ എവിടെയെങ്കിലും പോകുമ്പോൾ എവിടെ നിന്നാണ് വരുന്ന ബ്രദറെ? അപ്പം ഞാൻ പറയും കൊച്ചിയിൽ നിന്നാണ്, എറണാകുളം ജില്ലയിൽ നിന്നാണ്. എറണാകുളത്തിൽ നിന്നാണോ? Praise the Lord. അപ്പം തന്നെ ചോദിക്കും, എറണാകുളം ജില്ലയിൽ നിന്നാണോ? കാരണം എന്താ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോഴും വിഷയമാ, ഐക്യമില്ല, സ്നേഹമില്ല, മാർപ്പാപ്പ പറഞ്ഞിരുന്ന പോലും അനുസരിക്കാൻ മനസ്സില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ അധികാരം ദൈവമാണ് തന്നത്. Praise the Lord. ദൈവത്തിന് വേണ്ടി നിൽക്കാൻ, ദൈവരാജ്യത്തെ വളർത്താനാണ് നിന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ദൈവവിളി കുറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? കർത്താവ് സഭയെ വളർത്തുന്നത് കെട്ടിടങ്ങൾ വെച്ച് പൊക്കാനും കോളേജ് പണിയാനും ഹോസ്പിറ്റൽ പണിയാനും അല്ല, അവിടെ പോയി ക്ലാസ് എടുക്കാനും ഡോക്ടറാകാനും നേഴ്സാവാനും അല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. ഒരു വൈദികനാകാൻ, സിസ്റ്ററാകാൻ ദൈവം വിളിച്ച അതിനുവേണ്ടിയല്ല. അതിനുവേണ്ടി വിളിച്ചിരിക്കുന്ന വേറെ പലരുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെ ദൈവം വിളിച്ചത് ദൈവരാജ്യം പണിയാനാ, ദൈവത്തിന്റെ രാജ്യം പണിയാൻ. ജീസസ്. ഓ, അല്ലാതെ ബിൽഡിങ് കെട്ടിപ്പൊക്കിയിട്ട് കാര്യമില്ല, കോളേജ് പണിതിട്ട് കാര്യമില്ല. ഇതൊക്കെ വേണ്ടെന്നല്ല പറയുന്നത്, നല്ലത് തന്നെ. പക്ഷേ ദൈവരാജ്യം പണിയാൻ നമ്മൾ മറന്നുപോയെങ്കിൽ, അധികാരത്തിൽ മതിമറന്ന് അധികാര മോഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, അടുത്ത അധികാര സ്വപ്നം കണ്ടാണ് നീ കിടക്കുന്നതെങ്കിൽ, നിന്റെ ജീവിതം ഏതവസ്ഥയിലാണെന്ന് നീ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു വചനവും കൂടി വായിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം. അവനിൽ സ്വർഗവും ഭൂമിയിലുള്ള ദൃശ്യ അദൃശ്യം എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. Praise the Lord. എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് അധികാരമാണെങ്കിലും അധികാരിയാണെങ്കിലും എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് അവനിലൂടെയും അവന് വേണ്ടിയും. Praise the Lord.
Hallelujah. Through Jesus and for Jesus, through church and for church. അല്ലാതെ നമുക്ക് വേണ്ടിയല്ല അധികാരം തന്നേക്കണേ. നമ്മുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാനല്ല. പെട്ടെന്നൊരു ദിവസം ഓർക്കാപ്പുറത്ത് കർത്താവ് വിളിക്കും, പ്രൈസലോ, തീർന്നു, നിന്റെ അധികാരം തീർന്നു. ഹല്ലേലൂയ. കർത്താവ് എന്ത് ചെയ്തു? കർത്താവ് ബിൽഡിംഗ് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നാലാമത്തെ ഫ്ലോർ എത്തിയപ്പോഴാണ് നീ എന്നെ വിളിച്ചേ. പ്രൈസലോ. കർത്താവ് പറഞ്ഞു നരകത്തിലേക്ക് പോയിക്കോ. <laughs> ഇതൊന്നുമല്ല കർത്താവ് ചോദിക്കണേ. നിന്റെ താഴെ തന്നിരിക്കുന്ന എത്ര പേരെ നീ കർത്താവിന് വേണ്ടി വളർത്തി, കർത്താവിന്റെ സ്നേഹം കൊടുത്തു, എത്ര ആത്മാക്കളെ രക്ഷിച്ചു. ഹോ ഗ്ലോറി. ഇതിൽ കുറഞ്ഞ കാര്യമൊന്നുമില്ല. പ്രൈസലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അധികാരം കർത്താവ് തന്നതാണെങ്കിൽ അതാരെയും ഭരിക്കാനുള്ളതല്ല, സ്നേഹിക്കാനുള്ളതാണ്. എളിമയോടെ കർത്താവിന് മുമ്പിലായിരിക്കാനുള്ളതാണ്. പ്രിയപ്പെട്ട ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയുടെ നാൽപ്പതാമത്തെ ദിവസത്തിൽ ഈ ശുശ്രൂഷ പങ്കെടുത്തുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ അവരുടെ ആവശ്യങ്ങളെ നിയോഗങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ എത്ര വലിയ പൊസിഷനിലാണെങ്കിലും, ഞങ്ങൾ ആരാണെങ്കിലും, എത്ര വലിയ അധികാരം ഞങ്ങൾക്കുണ്ടെങ്കിലും അധികാരത്തിൽ മതിമറന്നു പോകാതെ, മതിമറന്ന് ജീവിക്കാതെ ഞങ്ങളുടെ താഴെയുള്ളവരെ, ഞങ്ങളുടെ ചുറ്റുമുള്ളവരെ മനസ്സിലാക്കി അവരെ അറിഞ്ഞ് അവർക്ക് സ്നേഹം പകർന്നു കൊടുത്ത് എളിമയോടെ ജീവിക്കാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, അങ്ങേക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിതങ്ങൾ മാറ്റിവെക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. മരണം വരെ അങ്ങയുടെ സാക്ഷിയായി മാറാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്നീ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വലിയൊരു സുവിശേഷ വേലയാണ്. മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന വോക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനത്തിലേക്ക് എട്ടാം ക്ലാസ്സും അതിനു മുകളിലുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന പത്തൊമ്പതാമത്തെ ശക്തീകരണ ധ്യാനത്തിലെ കുടുംബസമേതം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും വരണം. നമുക്ക് ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം, കർത്താവിൻ്റെ സ്വരം കേൾക്കാം. നാളെ പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി നമ്മൾ വീണ്ടും കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പ്രാർത്ഥനകളും കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.